ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ സത്യം പറയാലോ മക്കളെ, എന്റെ കണ്ണൊക്കെ ഇങ്ങോട്ട് നിറഞ്ഞു പോയിട്ടോ. ആ ഒരു ബൈക്കുകാരൻ ചെയ്ത പ്രവൃത്തി എന്താണ് എന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, എണീറ്റ് നിന്ന് നിങ്ങളൊരു കയ്യടി കൊടുക്കും. അദ്ദേഹം ആ ബാക്കിൽ വരുന്ന ആംബുലൻസ് ഉണ്ടല്ലോ, ആ ആംബുലൻസിന് വഴിയൊരുക്കി കൊടുക്കുകയാണ്. അദ്ദേഹം ഒരുപാട് റിസ്ക് എടുത്തിട്ടും ആ ഒരു ആംബുലൻസിന് വഴിയൊരുക്കി കൊടുക്കുകയാണ്. ഇനി ഇത് സോഷ്യൽ മീഡിയയിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് മംഗലാപുരം കാസർഗോഡ് റോഡാണ് എന്നുള്ളതാണ് കേട്ടോ. അദ്ദേഹം എഫേർട്ട് എടുത്തിട്ട് ആ ഒരു ആംബുലൻസിന് വഴിയൊരുക്കി കൊടുക്കുകയാണ്. ഇപ്പൊ ആംബുലൻസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, അതിലൊരു അത്യാസന്ന രോഗി ഉണ്ടാവും. എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ട കേസായിരിക്കും. അപ്പോൾ ഓരോ ജീവനും വിലപ്പെട്ടതാണ് എന്നുള്ളൊരു കൃത്യമായിട്ടുള്ള സന്ദേശവും അതേപോലെ ആ ഒരു ബോധ്യം ആ ഒരു സഹോദരൻ ഉള്ളത് കൊണ്ട് അദ്ദേഹം ആ ഒരു ആംബുലൻസിനെ വഴിയൊരുക്കി കൊടുക്കുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. നമ്മൾ മലയാളികൾ പൊളിയല്ലേ. ഇദ്ദേഹത്തിന്റെ പേരോ ഒന്നും എനിക്കറിയില്ല. ആരായാലും തമ്പുരാന്റെ കാവല് ഇദ്ദേഹത്തിനുണ്ടാവട്ടെ. മലയാളി പൊളിയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇദ്ദേഹം ചെയ്ത ഈ ഒരു പ്രവൃത്തി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അദ്ദേഹത്തിനൊരു ലൈക്ക് കൊടുക്കുക, അതേപോലെ ഒരു അഭിനന്ദനം കൊടുക്കുക. ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.